അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാണ്ടവൻ പാറയിലാണ്. പാണ്ടവൻ പാറയിലാണ് ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ തിരിച്ചുകൊണ്ട് ഞാൻ വീഡിയോ തുടങ്ങുകയാണ് ഗൈസ്. പാണ്ഡവൻ പാറയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ പാറയുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തത്തിൽ പാറയാണ് ഗൈസ്. പിന്നെ വേറൊരു സ്പെഷ്യലുണ്ട്, ഈ പാറയിലൊരു അമ്പലമുണ്ട് ഗൈസ്. അതും കൂടെയാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോഴത്തേക്കിനും ആണ് അവിടെ മോളിയമ്മച്ചിയും നല്ലമ്മച്ചിയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് കണ്ടത് ഗൈസ്. ദേ നമ്മുടെ അപ്പച്ച ഇങ്ങനെ അവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പച്ചയോട് ഇങ്ങനെ പാറയൊന്നും കയറില്ലെന്ന് പറഞ്ഞു. എന്നാലും അപ്പച്ച കയറി ഗൈസ്. ഡോക്ടർ പറഞ്ഞായിരുന്നു പാറയൊന്നും വലിഞ്ഞ് കയറില്ലെന്ന്, ഇതിൻ്റെ കയറ്റമൊന്നും കയറില്ലെന്ന് പറഞ്ഞു. എന്നാലും അപ്പച്ച കയറി. ഇത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് കയറി. ആ പാറ കണ്ടപ്പോൾ ഫുൾ പാറയാണ്, എന്താണെന്നറിയാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങൾ കയറിയതാണ് ഗൈസ്. അപ്പം ഞാൻ ഇരിക്കുന്നതിൻ്റെ പുറകുവശമാണ് നിങ്ങൾ കണ്ടത്, അമ്പലമാണ് നിങ്ങൾ കണ്ടത് ഗൈസ്. അപ്പം നമ്മുടെ അമ്പലവും പാറയും ഒക്കെ അടിപൊളിയാണ്. ഇതൊരു പാറയല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഒരുപാട് പാറകളാണ് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. സയാമീസ് ഇരട്ടകൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒത്തിരി പാറകളുണ്ട്. ഇതേ നമ്മുടെ പേരമ്മച്ചിയും താഴത്തമ്മച്ചിയും കൂടെ അപ്പുറത്തു നിന്ന് കുറേ നേരം അപ്പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ചെറുതായിട്ട് സ്ലിപ്പായ താഴെ വീഴും, അതുകൊണ്ടാണ് കൈ പിടിച്ച് ഇപ്പുറത്തോട്ട് വരുന്നത്. എനിക്ക് ഈ പാറ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് പാറ കാണാനായിട്ട്. പിന്നെ അമ്പലം അമ്പലം അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് പുറകോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും അമ്മ എന്നെ വലിച്ച് ഫ്രണ്ടിൽ കയറ്റുന്നതാണ് നിങ്ങൾ കണ്ടത്. ഞാൻ ഫോട്ടോ എടുത്ത് എല്ലാവരെയും കിട്ടാൻ വേണ്ടിയിട്ട് പുറകോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ വീഴണ്ടാന്ന് വിചാരിച്ച് വലിച്ച് കയറ്റി ഗൈസ്. താഴെയായിട്ടും കുഴിയാണ്, താഴോട്ടിങ്ങനെ പാറ ഇങ്ങനെ താഴോട്ട് കിടക്കാണ്. താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പൂസ് മാമച്ചൻ ദേ ഇവിടെ കിടക്കുകയാണ് ഗൈസ്. രതീഷ് മാമച്ചൻ ഇവിടെ പാറയുടെ മണ്ടയ്ക്ക് വാവച്ചിയായിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഈ പാറയുടെ ഷേപ്പ് എനിക്കറിയത്തില്ല, എന്തോ ഒരു ഷേപ്പ്, കുറേ ഷേപ്പുണ്ട്. നല്ല രസമാണ് എന്തായാലും കാണാനായിട്ട്. ഈ അമ്പലം, പാറയിലിരിക്കുന്ന അമ്പലം നല്ലല്ലേ, രസമുണ്ട്. വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതും അമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ് ആ അപ്പുറത്തെ സൈഡിൽ കാണുന്നത്. സർപ്പക്കോവിൽ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണത്. ഇതാ ഗായ്സ്, ജീവിതത്തിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പാറ. ഇത് താമര പോലെയാണ് ഈ പാറ ഇരിക്കുന്നത്. ഇങ്ങനെ നോക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് തോന്നാത്തത്. പക്ഷേ കുറച്ച് പുറകാട്ട് നിന്നിട്ട് മേളിൽ കയറിന്നിട്ട് നോക്കുകയാണെങ്കിൽ അത് കുറച്ച് താമര പോലെയാണ് തോന്നുന്നത്. ജീവിതത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന പാറകളെ കണ്ടു ഗൈസ്. ഇത് അന അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനും മേല ഒന്നും മേല. ഇതിലേക്കൂടെ ഓടിച്ചാടി ആർത്തുല്ലസിച്ച് നടക്കാൻ വളരെ നല്ല രസമാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏയ് ഞാൻ കുറേ നേരം എനിക്കിഷ്ടപ്പെട്ടു, ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ അമ്പലം എന്ന് പറഞ്ഞാൽ. ഈ അമ്പലത്തിൻ്റെ അകത്ത് കയറിയില്ല, ഞങ്ങൾ വെളിയിൽ നിന്ന് അമ്പലത്തിൽ തൊഴുതു. അമ്പലമൊക്കെ രസമുണ്ട് കേട്ടോ, കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ കുറേ മരങ്ങൾ, ചെടികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പം ഇതിൻ്റെ ഫുൾ വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ച ആ പാറയുടെ മണ്ടയ്ക്ക് മൊത്തം വലിഞ്ഞ് കയറിയിട്ട് ഏറ്റവും തുഞ്ചത്ത് ചെന്നിട്ട് നിന്നിട്ട് വ്യൂ ഫോട്ടോ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മൾ വന്ന് നിന്നിട്ട് കാ വണ്ടി അവിടെ താഴെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അമ്പലം ഫുള്ളായിട്ട് കാണാൻ പറ്റും. പിന്നെ കുറേ മരങ്ങൾ, ചെടികൾ, വൃക്ഷങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പം അച്ചാച്ച വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മേളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് അമ്പലത്തിൻ്റേത്. അമ്പലത്തിൻ്റെ പേര് സർപ്പക്കോവിലിൻ്റെ ഭാഗമാണ് കണ്ടത്. അപ്പോഴാണ് ഞാൻ അവിടെ നടന്നു വരുന്നത് ഞാൻ കണ്ടത്, അല്ല അച്ചു കണ്ടത്. അപ്പം ഞാൻ അവിടെ നിന്ന് അച്ചു വെച്ച് ഞാനൊന്ന് വിളിച്ച് പറഞ്ഞു, അച്ഛൻ എന്നെയും കൂടെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അച്ചാച്ച എന്നെയും കൂടെ വീഡിയോ എടുത്തു ഗൈസ്. അപ്പം മോളെ വെച്ച് പറഞ്ഞു, നീ അവിടെ എന്ത് കാണിച്ചുകൊണ്ട് നിൽക്കുക, വീട്ടിൽ പോകണ്ട വരണ്ടേന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീട്ടിലോട്ട് ഇനി തിരിച്ചു പോവാണ് ഗൈസ്. നമ്മൾ എല്ലാം മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി കണ്ടു. എന്നിട്ട് നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. കണ്ടില്ലേ നമ്മുടെ അമ്മ പോകുന്നത്. അപ്പോഴാണ് ഗൈസ് അവിടെ ഒരു സംഭവം കണ്ടത്, ഒരു കുളം. എന്നുവെച്ചാൽ പാറ ഇടുക്കിൽ വെള്ളം, മഴ വെള്ളം നിറഞ്ഞിട്ട് അത് ചെറിയൊരു കുളം പോലെ ആയിട്ടുണ്ട്. അതും നല്ല രസമാണ് ഗൈസ് കാണാനായിട്ട്. അപ്പം നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ലാസ്റ്റായിട്ട് നമ്മൾ ഇത് ഈ വ്യൂ ഒന്ന് കാണിക്കാണ് ഗൈസ്. അമ്പലം, പാറ മൊത്തം. ഞാനിത് ഏത് അമ്പലമാണെന്ന് പറയില്ല, ചെങ്ങന്നൂർ തിട്ടമേൽ അമ്പലമാണ് ഇത്. ചെങ്ങന്നൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഈ പാറ ഒന്ന് കണ്ടിട്ട് പോകണം. ഈ പാറ അമ്പലം, തിട്ടമേൽ അമ്പലം എന്ന് ക്ഷേത്രം, തിട്ടമേൽ ക്ഷേത്രം നിങ്ങളൊന്ന് വന്ന് കണ്ടിട്ട് പോകണം. നല്ല രസമാണ് അമ്പലം കാണാനും പാറ കാണാനും ഒക്കെ നല്ല രസമാണ്. ഞങ്ങൾ തൊഴുതു. എന്നിട്ട് നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. പാറയും എല്ലാം സംഭവങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബെൽബട്ടനും കൂടെ അടിച്ചു പൊട്ടിച്ചേര്.